Golden പ്രോപ്പർട്ടീസിൻ്റെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും ഹാർദവമായ സ്വാഗതം. എറണാകുളം ജില്ലയിൽ കളമശ്ശേരി മുട്ടം മെട്രോ സ്റ്റേഷനിലും പുതുതായി വരുന്ന സീപോർട്ട് എയർപോർട്ട് റോഡിനും അടുത്തായി നിൽക്കുന്ന ബസ് റൂട്ടിന് ഫ്രണ്ടിലായി സ്ഥിതി ചെയ്യുന്ന ഒരു ഗേറ്റഡ് കമ്മ്യൂണിറ്റി വില്ലാ പ്രൊജക്ടിൻ്റെ ഭാഗമായി സ്ഥിതി ചെയ്യുന്ന ഒരു 4 ബെഡ്റൂമിൻ്റെ വീടിൻ്റെ വിശേഷങ്ങളാണ് ഇന്ന് ഞങ്ങൾ നിങ്ങളുമായി പങ്കുവയ്ക്കുന്നത്. വീട് കാണുന്ന പോലെ തന്നെ ഒരു ബോക്സി ടൈപ്പിൽ കണ്ടംപററി സ്റ്റൈലിലാണ് എലിവേഷൻ. മനോഹരമായ ടെക്സ്ചർ വർക്കുകളെല്ലാം ചെയ്തിട്ടുണ്ട്. 100% റെസിഡൻഷ്യൽ ഏരിയയിൽ നിൽക്കുന്ന ഈ ഒരു വീട് ഫ്ലഡ് എഫക്റ്റ് ചെയ്യാത്തൊരു ഏരിയയിലാണ് സ്ഥിതി ചെയ്യുന്നത്. ഇവിടെ നിന്നും മെട്രോ സ്റ്റേഷനിലേക്ക് ഏകദേശം 2.5 കിലോമീറ്ററും പുതുതായി വരുന്ന സീപോർട്ട് എയർപോർട്ട് റോഡിലേക്ക് 1 കിലോമീറ്ററും കാക്കനാട് ഇൻഫോ പാർക്കിലേക്ക് 10 കിലോമീറ്ററും കളമശ്ശേരി മെഡിക്കൽ കോളേജിലേക്ക് 2 കിലോമീറ്ററും ദൂരത്തായാണ് ഈ ഒരു വീട് സ്ഥിതി ചെയ്യുന്നത്. വീടിൻ്റെ കൂടുതൽ വിശേഷങ്ങളിലേക്ക് വരുന്നതിന് മുമ്പ് ഞങ്ങളുടെ ചാനൽ ആദ്യമായാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ബെൽ ബട്ടൺ എനേബിൾ ചെയ്യാനും മറക്കരുത്. കൂടാതെ ഈ ഒരു വീട് പർച്ചേസ് ചെയ്യുവാനും നിങ്ങളുടെ സ്വന്തം സ്ഥലത്ത് നിങ്ങളുടെ ഇഷ്ടപ്രകാരമുള്ള പ്ലാനിൽ ഒരു വീട് പണിയുന്നതിനും നിങ്ങളുടെ ഒരു പ്രോപ്പർട്ടി സെയിലിനുണ്ടെങ്കിലും ഈ വീഡിയോയിൽ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടാം. ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കെ തന്നെ ഞങ്ങൾക്കൊരു സപ്പോർട്ടായി നിങ്ങളുടെ ഒരു ലൈക്കും ഞങ്ങൾക്ക് തരണം. അങ്ങനെ വീടിൻ്റെ ഫ്രണ്ടിലായി 5 മീറ്ററോളം വീതി വരുന്ന ഇന്റർലോക്ക് കട്ട വിരിച്ച റോഡിന് മുന്നിലായാണ് വീട് സ്ഥിതി ചെയ്യുന്നത്. സ്ലൈഡിങ്ങിലും ഫോൾഡിങ്ങിലും തുറക്കാവുന്ന ഗേറ്റ് തുറന്ന് വീടിൻ്റെ അകത്തേക്ക് പ്രവേശിച്ചു കഴിഞ്ഞാൽ ഇവിടെയായി ഒരു കവേർഡ് കാർ പാർക്കിംഗ് ലഭിക്കുന്നുണ്ട്. XUV മോഡലുള്ള വലിപ്പമുള്ള ഒരു വണ്ടി പാർക്ക് ചെയ്യാവുന്ന പ്രൊവിഷൻ ഇവിടെ ലഭിക്കുന്നുണ്ട്. ഈ ഭാഗത്തായി ഒരു ചെറുവണ്ടിയും പാർക്ക് ചെയ്യാം. ഇനി നമുക്ക് ചുറ്റുഭാഗങ്ങളിലേക്കെല്ലാം പോയി നോക്കാം. അത്യാവശ്യം സെറ്റ് ബാക്ക് എല്ലാം കൊടുത്തു തന്നെയാണ് വീടിൻ്റെ നിർമ്മാണം. എറണാകുളം ജില്ലയിൽ തന്നെ ഏറ്റവും കൂടുതൽ വികസന പ്രവർത്തനങ്ങളും എറണാകുളം ടൗണിലേക്കും മറ്റുള്ള എല്ലാ ഭാഗത്തേക്കും എയർപോർട്ട് അടക്കം എല്ലാ ഭാഗത്തേക്കും ഈസിയായിട്ട് എളുപ്പത്തിൽ പോകാവുന്ന ഒരു ഏരിയയിലാണ് ഈ മനോഹരമായ വീട് നിൽക്കുന്നത്. ഈ വീടിൻ്റെ വാട്ടർ സോഴ്സിനായിട്ട് കിണർ വെള്ളം കൂടാതെ പൈപ്പ് കണക്ഷനും അവൈലബിൾ ആണ്. 100% വാസ്തുശാസ്ത്രപ്രകാരം പണിതിട്ടുള്ള ഒരു വീടാണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. വടക്കിഴക്കേ മൂലയിലായി കിണറിൻ്റെ സ്ഥാനവും നമുക്ക് കാണാം. ഈ വീടിൻ്റെ ദർശനം വരുന്നത് കിഴക്ക് ഭാഗത്തേക്കും ഡോറിൻ്റെ ദർശനം വരുന്നത് വടക്ക് ഭാഗത്തേക്കുമായാണ്. ചെറിയൊരു സിറ്റൗട്ടും അവിടെ കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ ഫ്ലോറിങ്ങിനായി ഗ്രാനൈറ്റാണ് യൂസ് ചെയ്തിരിക്കുന്നത്. ഈ വീടിൻ്റെ മരങ്ങൾക്കായി ഉപയോഗിച്ചിട്ടുള്ളത് ആഞ്ഞിലിയും മഹാഗണിയുമാണ്. രണ്ട് സൈഡിലേക്കും ഫോൾഡിങ്ങിൽ തുറക്കാവുന്ന ഡോറ് തുറന്ന് ഇനി നമുക്ക് നേരെ വീടിൻ്റെ അകത്തേക്ക് പ്രവേശിക്കാം. നേരെ കയറി ചെല്ലുന്നത് വിശാലമായ ഒരു ഗസ്റ്റ് ലിവിംഗ് ഹാളിലേക്ക് തന്നെയാണ്. ഇവിടെ ഒരു TV unit കൊടുത്തിട്ടുണ്ട് നേരെ കാണുന്ന ഭിത്തിയിൽ. കൂടാതെ ഫോൾ സീലിംഗ് വർക്കും LED ലൈറ്റുകളെല്ലാം കാണാം. ഈ വീടിൻ്റെ ഫ്ലോറിങ്ങിനായി 4x2 സൈസിൽ വരുന്ന വെട്രിഫൈഡ് ടൈലുകളാണ് യൂസ് ചെയ്തിരിക്കുന്നത്. നേരെ കാണുന്ന TV unit നിർമ്മിച്ചിട്ടുള്ളത് മൾട്ടിവുഡിലാണ്. റൊട്ടേറ്റ് ചെയ്യാവുന്ന ഒരു TV യൂണിറ്റാണ്. ഡൈനിങ് ഹാളിലും ഇരുന്ന് നമുക്ക് TV കാണാവുന്ന രീതിയിലുള്ള ഒരു യൂണിറ്റാണ് ഇപ്പോൾ നമ്മൾ കണ്ടത്. ഇതാണ് ഡൈനിങ് ഹാൾ വരുന്നത്. ഏകദേശം 10ഓളം ചെയറിട്ടിരിക്കാവുന്ന ഒരു ഏരിയ ഇവിടെ ലഭിക്കുന്നുണ്ട്. ഈ ഒരു ഡൈനിങ് ഹാളിൽ നിന്നും ഇനി നമുക്ക് നേരെ കിച്ചണിൻ്റെ ഭാഗത്തേക്ക് പോകാം. കിച്ചൺ വരുന്നത് ഈ ഒരു കാണുന്ന ഡയറക്ഷനിലാണ്.
അത്യാവശ്യം വലിപ്പമുള്ള ഒരു കിച്ചൺ തന്നെയാണ് ഇവിടെ കാണാൻ കഴിയുക. കിച്ചണിൽ മൾട്ടിവുഡിൽ തന്നെ നിർമ്മിച്ചിട്ടുള്ള കബോർഡ് വർക്കുകളെല്ലാം ചെയ്തിട്ടുണ്ട്. കിച്ചണിൽ അടുപ്പ് കത്തിക്കുന്നതിൻ്റെ ദർശനം വരുന്നത് കിഴക്ക് ഭാഗത്തേക്ക് തന്നെയാണ്. ഇവിടെയും ഫോൾ സീലിംഗ് വർക്കുകളെല്ലാം ചെയ്തിട്ടുണ്ട്. കിച്ചൻ്റെ പുറത്തായി നമുക്കൊരു വർക്ക് ഏരിയക്കുള്ളൊരു സ്പേസും കാണാം. ഇനി നമുക്ക് നേരെ ബെഡ്റൂമുകളിലേക്കാണ് പോകാനുള്ളത്. നേരെ ബെഡ്റൂമിലേക്ക് പോയി നോക്കാം. താഴത്തെ ഈ ഒരു ബെഡ്റൂം ഏകദേശം 14 അടി നീളവും 12 അടി വീതിയും ലഭിക്കുന്ന വലിപ്പമുള്ള ബെഡ്റൂം തന്നെയാണ്. ഇവിടെയും ഫോൾ സീലിംഗ് വർക്കും ഒരു കോർണറിലായി കബോർഡ് വർക്കും കാണാം. രണ്ട് ഭിത്തിയിലും 3 പാളിയുടെ വിൻഡോ എല്ലാം കൊടുത്തിട്ടുണ്ട്. കൂടാതെ അറ്റാച്ച്ഡ് ബാത്റൂമും വരുന്നുണ്ട്. സെറ ബ്രാൻഡിൻ്റെ സാനിറ്ററി ഫിറ്റിംഗ്സ് ആണ് ഇവിടെ യൂസ് ചെയ്തിരിക്കുന്നത്. സീലിംഗിൽ ലൈറ്റുകളെല്ലാം കൊടുത്ത് മനോഹരമായി നിർമ്മിച്ചിട്ടുള്ള ഈ ഒരു ബാത്റൂമിന് ക്വാളിറ്റിയുള്ള ഫൈബർ ഡോറുകൾ തന്നെയാണ് യൂസ് ചെയ്തിരിക്കുന്നത്. ഇനി നമുക്ക് വീടിൻ്റെ രണ്ടാമത്തെ ബെഡ്റൂമിലേക്ക് പോയി നോക്കാം. ഈ ഭാഗത്താണ് രണ്ടാമത്തെ ബെഡ്റൂം വരുന്നത്. ഇത് ഏകദേശം 11 അടി നീളവും 10 അടി വീതിയും ലഭിക്കുന്ന ബെഡ്റൂമാണ്. ഇവിടെയും ഫോൾ സീലിംഗ് വർക്കും കബോർഡ് വർക്കെല്ലാം ചെയ്തിട്ടുണ്ട്. ഇതിനും അറ്റാച്ച്ഡ് ബാത്റൂം വരുന്നുണ്ട്. ഈ വീടിൻ്റെ തറ ചെയ്തിട്ടുള്ളത് കോളത്തിൽ തന്നെയാണ്. നേരെ മുകളിലെ ടോപ്പ് വരെയും കോളം തന്നെ കണ്ടിന്യൂ ചെയ്തിട്ടുള്ള രീതിയിലാണ് ഈ ഒരു വീടിൻ്റെ നിർമ്മാണം. ഇനി നമുക്ക് നേരെ സ്റ്റെയർ കേസിനോട് ചേർന്ന് നിൽക്കുന്ന വാഷ് കൗണ്ടറും കാണാം. മനോഹരമായ ഒരു ടേബിൾ ടോപ്പ് വരുന്ന സിങ്കെല്ലാം കൊടുത്തിട്ടുണ്ട്. സ്റ്റെയറിൻ്റെ താഴെയായി ഇൻവെർട്ടർ വെക്കാനുള്ള സ്പേസ് എല്ലാം കാണാം. സ്റ്റെയറിൻ്റെ ഹാൻഡിലിനായി ടഫൻ ഗ്ലാസും സ്റ്റീലുമാണ് യൂസ് ചെയ്തിരിക്കുന്നത്. സ്റ്റെയർ കേസിൻ്റെ ഫ്ലോറിങ്ങിനായി ഗ്രാനൈറ്റും യൂസ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് സ്റ്റെപ്പ് കയറി ഒന്നാമത്തെ നിലയിലേക്ക് പോകാം. നേരെ കയറി വരുമ്പോൾ ഒരു എൽ ഷേപ്പിൽ വരുന്നൊരു ഹോളാണ് ഇവിടെ കാണാൻ കഴിയുക. ഇവിടെയും ഫോൾ സീലിംഗ് വർക്കും പ്രൊഫൈൽ ലൈറ്റുകളെല്ലാം കൊടുത്ത് മനോഹരമാക്കി തന്നെയാണ് നിർമ്മാണം. അങ്ങനെ നമ്മൾ ഹോളിൻ്റെ ഈ ഒരു ഭിത്തി സൈഡിലേക്ക് വന്നു കഴിഞ്ഞാൽ ഇവിടെയും ഒരു TV unit എല്ലാം കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് മുകളിലെ നിലയിലെ ബെഡ്റൂമിലേക്കാണ് പോകാനുള്ളത്. ഒന്നാമത്തെ നിലയിൽ 2 ബെഡ്റൂമും ബാൽക്കണിയും യൂട്ടിലിറ്റി ഏരിയയുമാണ് ലഭിക്കുന്നത്. ഇനി നമുക്ക് നേരെ ബെഡ്റൂമിലേക്ക് പോയി നോക്കാം. നേരെ കാണുന്ന ഈ ഒരു സൈഡിൽ താഴെ കണ്ട പോലെ തന്നെ വലിപ്പമുള്ള ഒരു ബെഡ്റൂം ഇവിടെയും ലഭിക്കുന്നുണ്ട്. ഇതിനും ഏകദേശം 13.5 അടി നീളവും 11 അടി വീതിയും ലഭിക്കുന്ന ബെഡ്റൂമാണ്. ഇതിനും വലിപ്പമുള്ള ഒരു ബാത്റൂം കാണാൻ കഴിയുന്നുണ്ട്. മനോഹരമായി തന്നെയാണ് ഇവിടെ ബാത്റൂമുകളെല്ലാം നിർമ്മിച്ചിട്ടുള്ളത്. ഇനി നമുക്ക് വീടിൻ്റെ നാലാമത്തെ ബെഡ്റൂമിലേക്ക് പോവാം. നാലാമത്തെ ബെഡ്റൂം ഈ ഒരു സൈഡിലാണ് വരുന്നത്. ഇതിന് ഏകദേശം താഴെ കണ്ട ബെഡ്റൂമിൻ്റെ അതിൻ്റെ അതേ അളവിൽ തന്നെ ലഭിക്കുന്ന അതിൻ്റെ നേരെ മുകളിലായി ലഭിക്കുന്ന ബെഡ്റൂമാണ്.
ഇതിനും അറ്റാച്ച്ഡ് ബാത്റൂം വരുന്നുണ്ട്. ഇനി നമുക്ക് ബാൽക്കണിയും യൂട്ടിലിറ്റി ഏരിയയുമാണ് കാണാനുള്ളത്. അതിനു മുമ്പായി വീടിൻ്റെ കൂടുതൽ വിശേഷങ്ങളിലേക്ക് നമുക്ക് ഒന്നുകൂടി പോകാം. എറണാകുളം ജില്ലയിൽ കളമശ്ശേരിക്ക് തൊട്ടടുത്തും കൂടാതെ പുതിയ മെട്രോ സീപോർട്ട് എയർപോർട്ട് റോഡിന് തൊട്ടടുത്തുമായി സ്ഥിതി ചെയ്യുന്ന 3.900 സെന്റിൽ 2100 സ്ക്വയർ ഫീറ്റിൽ നിൽക്കുന്ന 4 ബെഡ്റൂമോട് കൂടി വരുന്ന ഈ ഒരു വീടിന് ചോദിക്കുന്ന റേറ്റ് 87 ലക്ഷം രൂപയാണ്. അത് നെഗോഷ്യബിളാണ്. മറ്റുള്ള വിശദ വിവരങ്ങൾക്ക് നിങ്ങൾക്ക് ഈ വീഡിയോയിൽ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടാം. മറ്റൊരു പുതിയ വീടുമായി വരുന്നതുവരെ എല്ലാവർക്കും നന്ദി. Thank you for watching this video. Thank you everyone.